നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ വിശകലനം ചെയ്യാൻ പോകുന്നത് 2025 മെയ് അവസാന വാരത്തോടുകൂടി നടക്കാൻ പോകുന്ന വ്യാഴമാറ്റം വഴി ധനുരാശിക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. ശനി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലമെടുത്ത് ഒരു രാശി പൂർത്തീകരിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഒരാളുടെ ജീവിതത്തിൽ വളരെ പ്രസക്തമായ രീതിയിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ഭാവമായ 2, 7, 9, 11 ഇതിൽ വരുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളായിരിക്കും കൊണ്ടുതരിക. സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ഭാവങ്ങളാണ് 2, 7, 9, 11 എന്നത്. ഇവിടെ ധനുരാശിയിൽ ജനിച്ച ആളുകൾക്ക് വ്യാഴം വളരെ പ്രധാനമാണ്. കാരണം നിങ്ങളുടെ രാശിചക്രത്തിന്റെ അധിപൻ എന്നതിന് പുറമെ നിങ്ങളുടെ ഭവനമായ നാലാമത്തെ വീടിന്റെ അധിപൻ കൂടിയാണ് വ്യാഴം. ഈ ധനുരാശിക്കാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കാൻ പോകുന്നത്. കുറച്ച് നാളുകളായിട്ട് ആറാം ഭാവത്തിലായിരുന്നു വ്യാഴം. ആറാം ഭാവം എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ഏറ്റവും മോശ സ്ഥാനമാണ്. അവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും ഉലച്ചിലുണ്ടായിട്ടുണ്ടാവാം, കുടുംബത്തിൽ സമാധാനക്കേട്, അങ്ങനെ എല്ലാ തരത്തിലും ശാരീരിക മാനസിക ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ ഈ ഒരു വ്യാഴമാറ്റത്തോടുകൂടി ഏഴാം ഭാവമായ സർവ്വ അഭിഷ്ടങ്ങളും തരുന്ന അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ തരുന്ന ഒരു സ്ഥാനമാണ് ഏഴാം ഭാവം. അതിലേക്ക് വരുന്ന ഈ വ്യാഴം ഈ ധനുരാശിക്കാർക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. പ്രത്യേകിച്ച് നിങ്ങളുടെ പങ്കാളിയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ സാധിക്കും. പ്രണയിച്ച് നിന്നിരുന്ന ആളുകൾക്ക് പ്രണയവിവാഹത്തിനുള്ള സമയമാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ദമ്പതിമാരുമായിട്ടുള്ള സംസാരത്തിൻ്റെ മാധുര്യം വർദ്ധിപ്പിക്കും. അങ്ങനെയുള്ള ഒരുപാട് നല്ല ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വ്യാഴമാറ്റത്തോടു കൂടി ഉണ്ടാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഏഴാം ഭാവത്തിൽ പാർട്ട്ണർഷിപ്പിന് കൂടുതൽ പ്രാധാന്യം പറയുന്നത് കൊണ്ട് തന്നെ ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഒരുപാട് മാറ്റങ്ങൾ ദർശിക്കാൻ സാധിക്കും. ആ പാർട്ട്ണർ വഴി അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ വരാൻ സാധിക്കും. ബിസിനസ് ഒരുപാട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ വരും. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭൂമി വാങ്ങാൻ പറ്റിയൊരു സമയമാണ് വരുന്നത്. ഒരു ഭൂമി വാങ്ങി അവിടെ ഒരു ഗൃഹം നിർമ്മിച്ച് കുടുംബത്തോടൊപ്പം സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഒരു ജീവിതം പുലർത്താനായിട്ട് സാധിക്കും. ഇത് കൂടാതെ ഈ വരുന്ന ശനിമാറ്റം വഴി ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമെങ്കിലും അതെല്ലാം ഈ മെയ് മാസത്തിലെ ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടു കൂടി മാറിപ്പോകുന്നതാണ്. പ്രത്യേകിച്ച് വ്യാഴം കുടുംബസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവും. ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടത് സമാധാനമാണ്. പ്രത്യേകിച്ച് കുടുംബത്തിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ കുടുംബത്തിലാണ് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഏഴാം ഭാവത്തിലേക്ക് വരുന്ന ഈ വ്യാഴം കുടുംബത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല ഐശ്വര്യങ്ങൾ ഉണ്ടാക്കിത്തരും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
കൂടാതെ വ്യാഴം നിങ്ങളുടെ 11-ാമത്തെയും 1-ാമത്തെയും 3-ാമത്തെയും ഭാവത്തെ കൂടി വീക്ഷിക്കുന്നുണ്ട്. ഇത് കുടുംബവുമായി ബന്ധപ്പെട്ട് അല്ലെ അവരെ കൂട്ടി നിങ്ങൾക്കൊരു യാത്ര പോകാൻ സാധിക്കും. വിദേശയാത്രയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ നല്ല നല്ല യാത്രകളൊക്കെ പോകാനുള്ള അവസരങ്ങൾ കൊണ്ടുവരും. പല രീതിയിൽ പണം നിങ്ങളെ തേടിയെത്തും. പല മൾട്ടിപ്പിൾ സോഴ്സിലൂടെ നിങ്ങൾക്ക് പണം നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുകൂടാതെ തീരുമാനമെടുക്കാനുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ശക്തി നിങ്ങളിലേക്ക് വന്നു ചേരും. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചകൾ ജീവിതത്തിലുണ്ടാക്കാൻ സാധിക്കും. മറ്റ് കഴിഞ്ഞ വർഷങ്ങൾ ഉണ്ടായതിനേക്കാൾ കൂടുതൽ നല്ല ഫലങ്ങളായിരിക്കും ഈ വ്യാഴമാറ്റത്തോടുകൂടി നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ഒക്ടോബറിൽ വ്യാഴം എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ആഴത്തിലുള്ള ആത്മീയ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങളുടെ പങ്കാളിയുടെ വീട്ടുകാരിൽ നിന്നും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് വ്യാഴം എട്ടിലേക്ക് വരുമ്പോൾ ആരോഗ്യകാര്യങ്ങളിലൊക്കെ കുറച്ച് നല്ല രീതിയിലുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പ്രതിലോമ ഘട്ടത്തിൽ വ്യാഴം ഡിസംബറിൽ ഏഴാം ഭാവത്തിലേക്ക് വീണ്ടും മടങ്ങും. ഇത് ദാമ്പത്യത്തിൽ പരസ്പര യോജിപ്പിന്റെ ചെറിയ രീതിയിലുള്ള അഭാവത്തിനും ബിസിനസ്സിൽ ശ്രദ്ധയും ചെലുത്തണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധ പാലിക്കേണ്ടതാണ്. ഇനി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാറിപ്പോകുന്നതിന് മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ച വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ പ്രതിഷ്ഠയായുള്ള ക്ഷേത്രത്തിൽ 4 പ്രദക്ഷിണം വെച്ച് ദർശനം നടത്തി ഭാഗ്യസൂക്തം, തുളസിമാല, വെണ്ണ, നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുന്നതും അത്യുത്തമമായിരിക്കും.